ദുൽഖർ എന്ന് പറഞ്ഞ ഒരു ആക്ടറിന്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ മൂവി കാണുമ്പോൾ അറിയാം. വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്.
ക്ലൈമാക്സ് വരെ പിടിച്ചിരുത്തുന്ന പടമാണ്. എന്താണ് ക്ലൈമാക്സ് എന്ന് അറിയാനാണ് എല്ലാവരും ഇരിക്കുക.
രീതിയിൽ പല പ്രാവശ്യം പറയുന്ന നടിപ്പൻ ചക്രവർത്തി എന്ന് ദുൽഖറിനെ പറയുന്നുണ്ട്. അസൽ നടിപ്പൻ ചക്രവർത്തിയായി പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയായി ദുൽഖർ. അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്.
Each and every one sing, acting, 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 എല്ലാവരും.
ദുൽഖറിൻ്റെ പെർഫോമൻസിന് നല്ല അസാധ്യ പെർഫോമൻസ്, അടിപൊളി. നടിപ്പിൻ നായകൻ, അതാണ് ദുൽഖർ.
നടിപ്പൻ ചക്രവർത്തി തന്നെയായി ദുൽഖർ. വേറൊന്നും പറയാനില്ല, അടിപൊളി. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ദുൽഖർ പടം. ദുൽഖറിനെ കൊണ്ടുള്ള പടം മുഴുവൻ പോകുന്നത് ദുൽഖറാണ്. കയറി മേയുവാണ് പടം മുഴുവൻ കേട്ടോ. കിടിലൻ കിടിലൻ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ പറഞ്ഞ പോലെ എല്ലാ ക്യാമറ വർക്കും കളറിങ് ഒന്നും പറയണ്ട, ആർട്ട് വർക്ക് എല്ലാം കിട്ടും. ജേക്സ് ഇവിടുത്തെ ജേക്സിൻ്റെ വർക്ക് കിടിലനായിട്ടുണ്ട്. എല്ലാത്തിനും ഭേദം നമ്മുടെ ദുൽഖർ. ദുൽഖർ പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയായി ഇതോടെ. ഓക്കെ, ചെയ്യാ അതായത് പറഞ്ഞാ അതുപോലെ നടി നടി ഇതിനകത്ത് പറയുന്നത് നടിപ്പൻ ചക്രവർത്തി എന്ന് പറയുന്നുണ്ട്. ആ നടിപ്പൻ ചക്രവർത്തി തന്നെ ആയിട്ടുണ്ട് കേട്ടോ.
വളരെ സിനിമാറ്റിക്കായിട്ട് ചെയ്തേക്കണേ. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ത്രില്ലർ മോഡലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അത്രയും നല്ല പെർഫോമൻസാണ്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഒരു മിസ്റ്ററി ഉണ്ട്, അതെന്താണെന്ന് നമ്മൾ ലാസ്റ്റാണ് അറിയുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് അറിയണ വരെ നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കിയിരിക്കും.
ഈ സിനിമ ട്രെയിലർ കണ്ടപ്പോൾ എല്ലാവരും ആദ്യം ചോദിച്ചു ഈ സിനിമ ഏത് ജോണർ ആയിരിക്കും എന്നാ. അപ്പൊ സിനിമ കണ്ടിറങ്ങി കഴിയുമ്പോൾ ഏത് ജോണർ ആയിട്ടാണ് ഫീൽ ചെയ്തത് സിനിമ?
അതിപ്പോൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു പടത്തിലൊരു മിസ്റ്ററി ഉണ്ട്, അതെന്താണെന്ന് അറിയണ വരെ അത് അതിലാണ് കഥ ഇരിക്കുന്നത്.
ഇതൊരു പീരിയഡ് സിനിമ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മ്യൂസിക്കും കാര്യങ്ങളും അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കണം. അത് എത്രത്തോളം ആ ഒരു സിക്സ്റ്റീസ് ആയിട്ടൊക്കെ ബ്ലെൻഡ് ചെയ്താ വെച്ചേക്കുന്നത് ആ ഒരു ഇതൊക്കെ.
അത് ആ ബ്ലെൻഡിങ് ഭയങ്കര അടിപൊളിയാണ്. സിനിമ റിയൽ ലൈഫിൽ കാണിക്കുന്നതാണെങ്കിലും പിന്നെ സിനിമയിലോട്ട് മാറുമ്പോൾ അതിൻ്റെ ഫ്രെയിംസ് മാറുന്നതും എല്ലാം ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം എനിക്ക് ഫീൽ ചെയ്തത് മഹാനടി പോലുള്ള സിനിമയില്ലേ, അതിനും മുകളിലാണ് സിനിമ പോയേക്കുന്നത്. സിനിമ പെർഫോമൻസിൻ്റെയാണ്. പെർഫോമൻസ് വൈസിൽ ഞാൻ പറഞ്ഞില്ലേ, each and every one sing, acting, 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 എല്ലാവരും. അതുകൊണ്ട് ഭയങ്കര ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് ആണ് സിനിമ. Thank you. ആ ടെക്നിക്കൽ സൈഡ് ഒന്നും പറയാനില്ലല്ലോ, സിനിമ ഗംഭീരമായിരിക്കുന്നു. സിനിമ ഒരു അനുഭവമാണ്. നിങ്ങളെല്ലാവരും സിനിമ കണ്ടു നോക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സിനിമ കണ്ടു നോക്കുക.
അസാധ്യ പെർഫോമൻസ്. ആ പഴയ ആ മേക്കിങ്ങും അതും എല്ലാം ആ കറക്റ്റായിട്ട് എടുത്തിട്ട് ആ ഒരു ലെവലിൽ ആ പടത്തിൻ്റെ മേക്കിംഗ് തന്നെ അടിപൊളിയാണ്. ദുൽഖറിൻ്റെ പെർഫോമൻസിന് നല്ല അസാധ്യ പെർഫോമൻസ്, അടിപൊളി. നടിപ്പിൻ നായകൻ, അതാണ് ദുൽഖർ. അത് ഒരു അസാധ്യ പ്രകടനമാണ് ബ്രോ. കണ്ണ് ന- കണ്ണ് നിറഞ്ഞ് നമ്മൾ ആ രണ്ടേ മുക്കാൽ മണിക്കൂർ നമുക്ക് ഒട്ടും ഒരു ഒരു ബോറടി അല്ലാതെ അവിടെ ഇരിക്കുക.
സൂപ്പർ ക്ലൈമാക്സ് ഒക്കെ സൂപ്പർ, വേറെ ലെവൽ. ഈ സ്റ്റോറി നമുക്ക് ഫസ്റ്റ് ഒന്നും വലിയ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ സെക്കൻഡ് ഹാഫിൽ വേറെ ലെവലിൽ കൊണ്ടുപോയി പടം. പെർഫോമൻസ് അസാധ്യം, നടിപ്പിൻ നായകൻ എന്ന് പറഞ്ഞില്ലേ, അത് ഒരു അസാധ്യ പ്ര പ്രകടനമാണ് പുള്ളി കാഴ്ചവെച്ചത്. ഒട്ടും നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഫസ്റ്റ് ഹാഫ് ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര തേച്ചില്ല, സെക്കൻഡ് ഹാഫ് വേറെ ലെവലിൽ കൊണ്ടുപോയി. ഇതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവൽ, അടിപൊളി.
ക്ലൈമാക്സ് വരെ പിടിച്ചിരുത്തുന്ന പടമാണ്. എന്താണ് ക്ലൈമാക്സ് എന്ന് അറിയാനാണ് എല്ലാവരും ഇരിക്കുക. അപ്പൊ അത്രയും നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരും കാണണം.
ആ ഒരു കോംബോ ഒക്കെ എങ്ങനെ, ഹീറോ കോംബോ, ഹീറോയിൻ, ആ ഒരു കോംബോ കാര്യങ്ങളൊക്കെ എത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടും, പ്രേക്ഷകർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ കാണിച്ചേക്കുന്നത്?
നല്ല നല്ല കോംബോ ആയിരുന്നു, നല്ലതാ, എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടും. എന്താ പുതിയ കോംബോ ആണല്ലോ, അപ്പൊ എല്ലാവരും വന്ന് കാണും, കണ്ടിട്ട് റിവ്യൂ.
തനിക്ക് ഏതാ ഇഷ്ടപ്പെട്ട? മ്യൂസിക് ആണോ അതോ മേക്കിംഗ് ആണോ ആർട്ട്, ഏത് ഫോമായിരിക്കും കുറച്ച് കൂടുതലായിട്ട് പ്രേക്ഷകരെ ഇ- പിടിച്ചിരുത്തുന്ന ഒരു ഇതാണ്?
അത് മ്യൂസിക് പിടിച്ചിരുത്തുന്നുണ്ട്. മ്യൂസിക്കൊക്കെ ബോളിവുഡ് തരത്തിലുള്ള മ്യൂസിക്കും കാര്യങ്ങളുമാണ്. അപ്പൊ എല്ലാവരും അതിൽ തന്നെ ഇരിക്കും. പിന്നെ കഥ അതുപോലെ, കഥ കാണുമ്പോൾ തന്നെ നമ്മൾ ഇരിക്കും, എന്താണ് ഇനി അറിയാനുള്ളത്, ലാസ്റ്റ് വരെ എന്തായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ എന്തായാലും ഇരിക്കും.
ഇതിനകത്ത് പല രീതിയിൽ പല പ്രാവശ്യം പറയുന്ന നടിപ്പ് ചക്രവർത്തി എന്ന് ദുൽഖറിനെ പറയുന്നുണ്ട്. അസൽ നടിപ്പ് ചക്രവർത്തിയായി പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയായി ദുൽഖർ. അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയാൻ ജേക്സിന്റെ മ്യൂസിക്, ജേക്സ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ അവസാനമാണ് കാണിക്കുന്നത് ജേക്സ് ബിജോയ്. ആ അടിപൊളിയായിട്ട് ജേക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ റാണ, സമുദ്രക്കനി എല്ലാവരും അവരുടെ റോൾ ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. അസലൊരു കൊമേഴ്സ്യൽ പടമല്ല, അസലൊരു ക്ലാസ് സിനിമ കേട്ടോ. ക്ലാസ് സിനിമ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വന്ന് കാണാം.
ചേട്ടാ, ഈ പിരി
kaantha.
നല്ല ക്ലാസിക് മൂവി, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ദുൽഖർ എന്ന് പറഞ്ഞ ഒരു ആക്ടറിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അറിയേണ്ടത് ഈ മൂവിയാണ്. വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ദുൽഖർ. ഞാനൊരു ദുൽഖർ ഫാനാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇമോഷണൽ ആണെങ്കിലും എല്ലാം ഏഹ് നമ്മളതിനകത്തിൽ ഇന്നാവും, ദുൽഖറിൻ്റെ കൂടെ ആവും നമ്മൾ. പിന്നെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും മൊത്തത്തിലെല്ലാം യു ജെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ ആക്ട്രസ് ആണെങ്കിലും വളരെ നല്ല രസമുണ്ട് അവരുടെ ആ കോംബോ. ദുൽഖറിന് ആപ്റ്റായിട്ടുള്ളൊരു ആക്ട്രസ് ആണെന്ന് എനിക്ക് തോന്നി. ആ എനിക്ക് വളരെ മസ്റ്റ് വാച്ച് മൂവിയാണ്. പ്രത്യേകിച്ച് ദുൽഖർ ഫാൻസ് എല്ലാം എല്ലാം ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. ഏഹ് ദുൽഖർ വള വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു മൂവി.
പടം കണ്ടിറങ്ങിയുള്ളൂ, kaantha കണ്ടിറങ്ങിയുള്ളൂ. ഗംഭീര പടമാണ്. തിയേറ്ററിൽ വെർത്താന്ന്, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് വെർത്താണെന്ന് നമുക്കൊന്ന് ചില പടങ്ങളുണ്ടാവും. പക്ഷെ kaantha അതേപോലത്തെ ഒരു പടമാണ്. നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റ് നിങ്ങൾക്ക് വെർത്താണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സ്റ്റോറി കാണുന്ന, ഒരു സിനിമ കാണുന്ന ടെക്നിക്കൽ ഇതൊന്നും അല്ലാതെ ഒരു ആക്ടറുടെ പെർഫോമൻസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാന്തയെ കണ്ടാൽ മതി. ഡി കെ എന്നൊരു ആക്ടർ എത്രത്തോളം പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ആസ് ആൻ ആർട്ടിസ്റ്റ് വേറെ ലെവലാണ് പുള്ളിക്കാരൻ. നടിപ്പിൻ ചക്രവർത്തി അതിനകത്ത് ടൈറ്റിൽ എടുക്കുന്നുണ്ട്. വെർത്താണ്. ആ കാ- എന്താ പറയുക, ഒരു ആസ് ആൻ ആക്ടർ പുള്ളിക്കാരൻ ആ ടൈറ്റിൽ വെർത്താണെന്നുള്ളത് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ അടുത്ത നിന്ന് സീൻ നടക്കും, അല്ലെങ്കിൽ ഈ ഇന്ന സീൻ ഇന്ന പോലെ പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ. ഈ ഇത് ഒരുപാട് നമുക്ക് ആ മൊമെന്റ്സ് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. ഏർ പിന്നെന്താ പറയുക, ഒരാളെ മാത്രമല്ല, നമ്മുടെ എല്ലാ സമുദ്രക്കനി സാറായാലും ഏർ മറ്റേ പുള്ളിയുടെ പേരെന്തായിരുന്നു, അയ്യോ ഏഹ് സമുദ്രക്കനി സാറും മറ്റേ റാണ, റാണയുടെ പെർഫോമൻസ് പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ, പ്ര- പ്രത്യേകിച്ച് ഹീറോയിൻ ഹീറോയിനൊക്കെ നമുക്ക് നല്ല രസമുണ്ട്. പഴയ കാലത്തെ നടിമാരൊക്കെ നമുക്ക് ഓർമ്മ വരും.